കഴിവുകെട്ട സർക്കാരിന്റെ തലപ്പത്ത് കയറിയ പിണറായിസത്തിന് തിരശ്ശീല വീഴാൻ പോകുന്നു. അച്ഛനേക്കാളും വലിയ കള്ളൻ മകളാണെന്ന് തെളിയിച്ചു കഴിഞ്ഞു. ഒന്നാം പിണറായി സർക്കാരിനെ സ്വർണ്ണക്കടത്ത് കേസ് മുക്കിയതുപോലെ അത്ര എളുപ്പത്തിൽ മകളുടെ കഥ ഒളിപ്പിക്കാൻ പിണറായിയെ കൊണ്ടായില്ല. വാളും പരിചയമെടുത്തിറങ്ങിയ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ വീണയെ വളഞ്ഞിട്ട് പിടിക്കുമ്പോൾ മന്ത്രി റിയാസ് കണ്ടം വഴി ഓടുന്നതാണ് നല്ലത്. കാരണം ഇടതുകോട്ടയിലെ ആവനാഴിയിൽ അവസാന അമ്പും തീർന്നിരിക്കുന്നു. എക്സാലോജിക് തട്ടിപ്പിൽ വീണയ്ക്ക് സുപ്രധാന പങ്കെന്നും 2.5 കോടിയോളം രൂപ തട്ടിയെടുത്തെന്നും SFIO കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ നാലാം വാർഷികം കോടികൾ പൊടിപിടിച്ചാഘോഷിക്കുന്ന പിണറായി സർക്കാരിന്റെ തലയിൽ ഇടിത്തി വീഴുകയാണ്. തട്ടിപ്പിൽ വീണ പ്രധാന പങ്ക് വഹിച്ചു എന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. മാസപ്പടി ഇടപാടുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയുടെ മകൾ വീണയ്ക്കെതിരെ SFIO കുറ്റപത്രത്തിലുള്ളത് ഗുരുതര നിരീക്ഷണങ്ങളാണ്. CMRL Exalogic മാസപ്പടി ഇടപാടിന്റെ മുഖ്യ ആസൂത്രകയാണ് വീണയെന്ന് SFIO പറയുന്നു. എക്സാലോജിക് കമ്പനി തുടങ്ങിയതിനു ശേഷം വളർച്ച താഴേക്കോട്ടായിരുന്നുവെന്നും കണ്ടെത്തലുണ്ട്. അഴിമതിയിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് ഈ ആരോപണം. ഈ രാജ്യത്തെ ഏറ്റവും വലിയ കുറ്റവാളികളെ അന്വേഷിക്കുന്ന ഏജൻസികളുടെ കണ്ടെത്തലിൽ മുഖ്യമന്ത്രിയുടെ മകൾ കുറ്റവാളിയെന്ന് തെളിഞ്ഞു കഴിഞ്ഞു. ഇനി EDയുടെ തുടർ നടപടികൾ മാത്രമേ ബാക്കിയുള്ളൂ. 10 വർഷം വരെ തടവ് കിട്ടാവുന്ന കുറ്റമാണ് വീണയ്ക്കെതിരെ കണ്ടെത്തിയിരിക്കുന്നത്. അഞ്ചാം കൊല്ലത്തിലേക്ക് കടക്കും മുൻപ് മുഖ്യൻ രാജിയിലേക്കെന്ന ഉറപ്പാണിപ്പോൾ കിട്ടുന്നത്. 18 വയസ്സ് തികയാത്ത പെൺമക്കളെ കല്യാണം കഴിപ്പിച്ചതിന് വരെ രാജിവെച്ച മന്ത്രിമാരുടെ ചരിത്രം പറയുന്ന ഈ മണ്ണിൽ കൊടും കുറ്റവാളിയുടെ അച്ഛന് മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരാൻ അർഹതയില്ല. പ്രതിവർഷം 66 ലക്ഷം രൂപയുടെ ബാധ്യതയാണ് എക്സാലോജിക് കമ്പനിക്ക് ഉണ്ടായിരുന്നത്. എന്നാൽ CMRലുമായി ഇടപാട് തുടങ്ങിയതിന് ശേഷമാണ് കമ്പനിയുടെ മുഖ്യ വരുമാനം ഉയർന്നത്. 2017-19 കാലയളവിൽ CMRലുമായി ഇടപാടുകൾ നടത്തി. പ്രതിമാസം 5 ലക്ഷം രൂപ CMRൽ നിന്നും വീണയുടെ പേരിലും 3 ലക്ഷം രൂപ കമ്പനിയുടെ പേരിലും എത്തിയതായിരുന്നതായിട്ടാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. ഇല്ലാത്ത സേവനത്തിന്റെ പേരിൽ 2.78 കോടി രൂപ CMRൽ നിന്നും വീണ കൈപ്പറ്റി എന്നാണ് SFIOന്റെ കണ്ടെത്തൽ. എക്സാലോജിക് എന്നാൽ വീണ മാത്രമാണെന്ന് SFIO പറയുന്നുണ്ട്. കൊച്ചിയിലെ അഡീഷണൽ സെക്ഷൻ 7-ാം നമ്പർ കോടതിയിലാണ് SFIO കുറ്റപത്രം നൽകിയത്. ഈ റിപ്പോർട്ടിൽ തുടർ നടപടികൾ കേരള ഹൈക്കോടതി സ്റ്റേ ചെയ്തിരിക്കുകയാണ്. ഇല്ലാത്ത സേവനത്തിന്റെ പേരിൽ 2.78 കോടി രൂപ CMRൽ നിന്നും വീണ കൈപ്പറ്റി എന്നാണ് SFIOന്റെ കണ്ടെത്തൽ. എക്സാലോജിക് എന്നാൽ വീണ മാത്രം. CMRL Exalogic സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട SFIO file ചെയ്ത അന്വേഷണ റിപ്പോർട്ടിൽ കേസെടുക്കാൻ ഉത്തരവിട്ട പ്രത്യേക കോടതി തുടർ നടപടികൾ നിർത്തിവെക്കാൻ ഹൈക്കോടതിക്ക് നിർദ്ദേശം നൽകിയിരുന്നു. 2 മാസത്തേക്കായിരുന്നു സ്റ്റേ നൽകിയത്. എതിർകക്ഷികൾക്ക് സമൻസ് അയക്കുന്നതടക്കം കൊച്ചിയിലെ പ്രത്യേക കോടതി നിർത്തിവെക്കണം. കേസിൽ തങ്ങളെ കേൾക്കാതെയാണ് കേസെടുക്കാൻ നിർദ്ദേശിച്ചതെന്നും ചൂണ്ടിക്കാട്ടി CMRL file ചെയ്ത ഹർജിയിലാണ് ജസ്റ്റിസ് TR രവിയുടെ ഇടക്കാല ഉത്തരവ് വന്നത്. അതുകൊണ്ടാണ് ഈ കുറ്റപത്രത്തിൽ തുടർ നടപടികൾ വൈകിയത്. കേസെടുക്കാൻ ഉത്തരവിടും മുൻപ് എതിർകക്ഷികളെ കേൾക്കേണ്ടതുണ്ടോ എന്ന നിയമപ്രശ്നത്തിൽ ഹൈക്കോടതി വിശദവാദം കേൾക്കും. പുതിയ ക്രിമിനൽ നിയമമായ ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത പ്രകാരം കേസെടുക്കാൻ ഉത്തരവിടും മുൻപ് എതിർകക്ഷികളെയും കേൾക്കേണ്ടതുണ്ട് എന്നാണ് ഹർജിക്കാരുടെ വാദം. എന്നാൽ SFI അന്വേഷണം തുടങ്ങിയതിന് പുതിയ നിയമം നിലവിൽ വരും മുൻപായി ഇത് ബാധകമല്ല എന്നും കേന്ദ്ര സർക്കാരിന് അഡീഷണൽ സോളിസിറ്റർ ജനറൽ ARL Sundaresan വാദിച്ചിരുന്നു. പഴയ നിയമമായ CrPCയിൽ കേസെടുക്കും മുൻപ് എതിർകക്ഷികളെ കേൾക്കണമെന്നും പറയുന്നില്ല. കേന്ദ്ര സർക്കാരിനോട് എതിർ സത്യവാങ്മൂലം ഫയൽ ചെയ്യാൻ നിർദ്ദേശിച്ച ഹൈക്കോടതി ഹർജി മെയ് 23-ന് പരിഗണിക്കാൻ മാറ്റുകയായിരുന്നു. എക്സാലോജിക് സൊല്യൂഷൻസിന് ഇല്ലാത്ത സേവനത്തിന് CMRL പ്രതിഫലം നൽകിയെന്ന കണ്ടെത്തലിൽ CBI അന്വേഷണം ആവശ്യപ്പെടുന്ന ഹർജിയിൽ മുഖ്യമന്ത്രിക്കും മകൾക്കുമടക്കം ഹൈക്കോടതി നോട്ടീസ് അയച്ചിട്ടുണ്ടായിരുന്നു. ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് റിപ്പോർട്ടിൽ പരാമർശിക്കുന്നവരുടെ പേര് വിവരങ്ങൾ മുദ്രവെച്ച കവറിൽ സമർപ്പിക്കാനും ജസ്റ്റിസ് അമിത് റാവലും ജസ്റ്റിസ് PM മനോജും ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശിച്ചിരുന്നു. മാധ്യമപ്രവർത്തകൻ MR Ajayan സമർപ്പിച്ച പൊതു താൽപര്യ ഹർജിയിലാണ് ഈ നടപടിയുണ്ടായത്. ഹർജി ഫയലിന് സ്വീകരിക്കാതെയാണ് നോട്ടീസിന് കോടതി നിർദ്ദേശിച്ചതും.